ഹലോ, നമ്മുടെ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ നമ്മുടെ സ്ഥലത്തിന്റെ സൈഡിൽ കൂടെ ഒരു നല്ല പുഴ ഒഴുകുന്നുണ്ട്. ആ പുഴയിലെ നല്ല എന്താ എന്നാ മീനാ രാജേട്ടാ?
കാട്ടു വരാൽ.
കാട്ടുവരാലും കണിയോപ്പരല്, വാഴക്ക വരച്ചി തുടങ്ങിയ അപൽസമൃദ്ധമായ മീനെ പിടിക്കാൻ പോവാണ്.
ആ, പ്യുവർ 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 സാധനം.
പ്യുവർ സാധനം, നല്ല തണ്ണിയിൽ ഒഴുകുന്ന നല്ല മീനെ പിടിക്കാൻ പോവാണ്.
ആ ആ അതെ, അത് കാട്ട് കാട്ടിൽ
നിങ്ങൾക്ക് നിങ്ങൾക്ക് മീൻ പിടിക്കുന്നതും പിടിച്ച് ഞങ്ങൾ വറുത്ത് കഴിക്കുന്നതും ഈ വീഡിയോയിൽ കാണിച്ചു തരുന്നതാണ്.
കടൽ വരാലല്ല, നാട്ടു വരാൽ.
നാട്ടുവരാൽ.
അയ്യോ,
ഒരെണ്ണത്തിനെ പിടിച്ചു. ഒരു രണ്ട് കിലോ ഉണ്ട്.
ഇറ വേണം നാട്ടു വരാൽ. ദേ വെള്ളത്തിലേക്ക് പോകരുത് കേട്ടോ.
എവിടെയാണ്?
പെട്ടെന്ന് വാ മനുഷ്യ, ഈ മീൻ പിടിക്കണം. ഇത് വട്ടം.
കണ്ടോ ആ തീറ്റ വന്നപ്പോഴത്തേക്ക്
നീ എന്നാ കാണിച്ചിട്ട് നീ ഒരെണ്ണം പിടിക്കുന്നത്?
ഇല്ല, എടാ തുണിയോ അത് വേണ്ട.
ആ പോട്ടിയുടെ സാധനം പോയി.
ഓ
താഴെ പോയോ? കിട്ടിയായിരുന്നോ? പൊത്തിപ്പോയല്ലേ?
ഇവിടെ ഇവിടെ പോയി, വെള്ളത്തിലേക്ക് പോയി.
സാറേ വിളിച്ചു പറയാനേ. ഏജന്റിന്റെ നമ്പറുണ്ടോ? ഉണ്ടോ? ഞാൻ വിളിക്കുന്നേ.
ആ അവിടെ അവിടെ ഇട്ടോ, വട്ടണ്ണ ഇളകി വരട്ടെ.
അന്ന് ഒരു കാര്യം ചെയ്യ്, ഒരാൾ ഇവിടെ ഇട്, ഒരാൾ ഇതാ പകുതിയിലിട് അവിടെ പിടിക്കും.
അന്നേ എടാ അവിടെ ഇട്ടോ, വട്ടണ്ണ ഇളകി വരട്ടെ ഈ പാറ പൊത്തിന്നൊക്കെ.
ഈ കള്ളം പാറ എന്റെ പേരെ തീരുന്നു കേട്ടോ. അതോ
ഇല്ലെന്നേ, ഈ നാക്ക് തെളിഞ്ഞു കഴിഞ്ഞാൽ കൊത്തില്ല കേട്ടോ.
ഇല്ലേ
മതിയോ? ഇതാണ്.
അല്ല, ഞാൻ വീഡിയോ കണ്ടല്ലോ.
ഓ അല്ല, അത് മാത്രമല്ല, ഇപ്പോഴേ.
ആ മറ്റേ ചേന്നമംഗലത്ത്
ബെനഡിക്ഷന് വിടും. ചെറിയ വരാൽ, ആ അത് ഇങ്ങനെ
ചെറിയ
ഏ ജിൻസേ, എങ്ങനെയുണ്ടോ?
എടുത്തിട്ട്
ആ സൂപ്പർ.
ബിജേട്ടാ എങ്ങനെയുണ്ട് ബിജേട്ടാ?
നല്ല സൂപ്പർ വരാലല്ലേ?
ആണോ?
ചെറിയ വരാൽ ഇങ്ങനെ എടുത്തിട്ട് കഴിക്കണം.
ആ അതെ, ഇതാണ് നാടൻ വരാല്.
ആ.
കുരുമുളകൊക്കെ ഇട്ട് എടുത്ത വരാലേ ഇങ്ങനെ എടുത്തിട്ടേ കഴിക്കണം.
ആ ആ ആ ആ കൈ കരി.